അങ്ങനെ കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്ത് അവസാനിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിൻ്റെ ആഹ്ലാദം പങ്കിടാൻ രാഹുൽ ഗാന്ധി കൊച്ചിയിൽ എത്തി. രാഹുൽ ഗാന്ധി കൊച്ചിയിൽ എത്തിയപ്പോൾ സംഭവിച്ചത് അസംഭവ്യമായ കാര്യങ്ങൾ. കേരളത്തിലെ നേതാക്കളെയൊക്കെ ഇളിഭ്യരാക്കിക്കൊണ്ട് കെ.സി. വേണുഗോപാലിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവരോധിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ ശ്രമങ്ങൾ കോൺഗ്രസിൽ കൂട്ടയടിക്ക് കാരണമായി മാറിയിരിക്കുന്നു. വി.ഡി. സതീശനെയും കെ. സുധാകരനെയും രമേശ് ചെന്നിത്തലയെയും തരൂരിനെയും ഒക്കെ രാഹുൽ ഗാന്ധി അവഗണിച്ചു. ഓരോരുത്തരെയും അവഗണിച്ചത് വളരെ ശ്രദ്ധാപൂർവമാണ്, മനഃപൂർവ്വം തന്നെയാണ്. മനസാക്ഷി സൂക്ഷിപ്പുകാരനായ കെ.സി. വേണുഗോപാലിനോട് മാത്രം പപ്പുമോന് അനുഭാവം. ചുരുക്കത്തിൽ പപ്പുമോൻ എത്തിയത് കെ.സി. വേണുഗോപാലിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവരോധിക്കാൻ ആയിരുന്നു. വി.ഡി. സതീശനോടും രമേശ് ചെന്നിത്തലയോടും മുഖ്യമന്ത്രി മോഹം വേണ്ട എന്ന് പറയാതെ പറഞ്ഞു കഴിഞ്ഞു രാഹുൽ ഗാന്ധി. ഇന്ത്യ മുന്നണിയുടെ എല്ലാമെല്ലാമാണ് രാഹുൽ ഗാന്ധി. കേരളത്തിലെ കോൺഗ്രസിലെ എല്ലാമെല്ലാമാണ് രാഹുൽ ഗാന്ധി. പക്ഷേ വി.ഡി. സതീശനും കെ. സുധാകരനും രമേശ് ചെന്നിത്തലയും തരൂരും നയിക്കുന്ന ഗ്രൂപ്പുകൾ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. വി.ഡി. സതീശൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണ്. വാക്കുകൾ കൊണ്ട് പിണറായി വിജയനെ കടന്നാക്രമിക്കുന്ന നേതാവ്. കോൺഗ്രസിലെ ഗർജിക്കുന്ന സിംഹം എന്നൊക്കെയാണ് BD team വിശേഷിപ്പിക്കുന്നത് വി.ഡി. സതീശനെ. പക്ഷേ വി.ഡി. സതീശനെ രാഹുൽ ഗാന്ധി തേച്ചു. രാഹുലിന്റെ വാഹനത്തിൽ കയറാൻ വി.ഡി. സതീശൻ അങ്ങനെ തയ്യാറെടുത്ത് നിന്നു. അപ്പോഴാണ് അറിയിപ്പ് വരുന്നത്, രാഹുൽ ഗാന്ധിയുടെ വാഹനത്തിൽ കയറാൻ പറ്റില്ല, മറ്റൊരു വാഹനത്തിൽ വി.ഡി. സതീശന് സഞ്ചരിക്കേണ്ടി വന്നു. അതിലും ഗതികേടാണ് കെ. സുധാകരന്റെ കാര്യം. കെ. സുധാകരൻ MP ആണ്, KPCCയുടെ മുൻ അധ്യക്ഷനാണ്, കണ്ണൂരിലെ സിംഹമാണ്, അതൊക്കെ ശരി. പക്ഷേ വേദിയിലിരുന്ന സുധാകരനെ രാഹുൽ ഗാന്ധി നേരിട്ട് കസേരയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു വിട്ടു. തനിക്കൊപ്പം വേദി പങ്കിടാൻ സുധാകരൻ യോഗ്യനല്ലെന്ന് രാഹുൽ ഗാന്ധി തെളിയിച്ചു. സുധാകരൻ ടീമിന് അമർഷമുണ്ട് ഇതിൽ. ഇനി ശശി തരൂരിന്റെ കാര്യം. ശശി തരൂരിനെ ഒതുക്കാൻ നേരത്തെ തന്നെ അദ്ദേഹത്തെ കൊണ്ട് പ്രസംഗിപ്പിച്ചു. അതിനുശേഷം രാഹുൽ ഗാന്ധി വന്നപ്പോൾ തരൂരിന് പ്രസംഗിക്കാൻ കഴിഞ്ഞില്ല.
19 നേതാക്കളുടെ പേര് പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി എടുത്തു പറഞ്ഞു. തരൂറിന്റെ പേര് മാത്രം പറഞ്ഞില്ല. കേരള രാഷ്ട്രീയത്തിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന തരൂറിന് വലിയ തിരിച്ചടിയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ തീരുമാനം. ഇനി രമേശ് ചെന്നിത്തലയുടെ കാര്യമെടുക്കാം. രമേശ് ചെന്നിത്തല തലമുതിർന്ന കോൺഗ്രസ് നേതാവാണ്. മുമ്പ് പ്രതിപക്ഷ നേതാവായിരുന്നു അദ്ദേഹം. ഇപ്പോഴും കോൺഗ്രസിന്റെ നേതാവാണ്. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് രമേശ് ചെന്നിത്തല. പക്ഷേ രമേശ് ചെന്നിത്തലയെ പ്രസംഗിക്കാൻ വിളിച്ചത് UDF convener പ്രസംഗിച്ച് കഴിഞ്ഞതിന് ശേഷം. ഇവിടെ രമേശ് ചെന്നിത്തലയും അപമാനിച്ചു രാഹുൽ ഗാന്ധി. VD സതീശന്റെയും K സുധാകരന്റെയും രമേശ് ചെന്നിത്തലയുടെയും തരൂറിന്റെയും ഗ്രൂപ്പുകൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധത്തിലാണ്. അതേസമയം KC വേണുഗോപാലിനെ ചടങ്ങിൽ ഉടനീളം സജീവ സാന്നിധ്യമാക്കി നിർത്തുകയും ചെയ്തു രാഹുൽ ഗാന്ധി. തൻ്റെ പെട്ടി ചുമക്കുന്നവനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനം, കേരളത്തിൽ മുഖ്യമന്ത്രിയാവുന്നത് എന്ന സന്ദേശമാണ് രാഹുൽ ഗാന്ധി ഇതിലൂടെ നൽകിയത്. കോൺഗ്രസിലെ കേരളത്തിലെ ഗ്രൂപ്പിസം പാരമ്യത്തിലെത്തിക്കാനാണ് രാഹുൽ ഗാന്ധിയുടെ മഹാപഞ്ചായത്ത് ഉദ്ഘാടനം സഹായിച്ചത്. LDFനെ സംബന്ധിച്ചിടത്തോളം ഇത് ശുഭകരമായ അവസ്ഥയാണ്, ശുഭകരമായ സംഭവമാണ്. LDF ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് അരയും തലയും മുറുക്കി ഇറങ്ങുമ്പോൾ കോൺഗ്രസുകാർ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി തമ്മിൽ തല്ലുന്ന അവസ്ഥ. രാഹുൽ ഗാന്ധി ഇടപെട്ട് KC വേണുഗോപാലിനെ മുഖ്യമന്ത്രിയാക്കുന്ന അവസ്ഥ. ഇതൊക്കെയാണ് ഇപ്പോൾ കോൺഗ്രസിൽ സംഭവിച്ചത്. ചുരുക്കത്തിൽ കൊച്ചിയിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്ത് ഉദ്ഘാടനം ചെയ്യാനെത്തിയ രാഹുൽ ഗാന്ധി കേരളത്തിലെ നേതാക്കൾക്ക് എന്താ പറയുക, ഒരു പട്ടിക്കുഞ്ഞിന്റെ വില പോലും കൊടുത്തില്ല. VD സതീശനെ വണ്ടിയിൽ കയറ്റിയില്ല. സുധാകരനെ എഴുപ്പിച്ചു വിട്ടു. തരൂറിനെ നേരത്തെ പ്രസംഗിച്ച് ഒതുക്കി. തരൂറിന്റെ പേര് രാഹുൽ ഗാന്ധി പറഞ്ഞതുമില്ല. രമേശ് ചെന്നിത്തലയെ പ്രസംഗിക്കാൻ വിളിച്ചത് കണ്ട ആപ്പ ഊപ്പയും ഒക്കെ പ്രസംഗിച്ചതിന് ശേഷം. ഇതിൽ പരം ഒരു നാണക്കേട് VD സതീശനും K സുധാകരനും രമേശ് ചെന്നിത്തലയ്ക്കും തരൂരിനും വരാനില്ല. കഷ്ടമായി പോയി കേരളത്തിലെ നേതാക്കളുടെ കാര്യം. അതേസമയം KC Venugopal നിറഞ്ഞു നിന്നു മഹാപഞ്ചായത്തിൽ. ചുരുക്കത്തിൽ KC വേണുഗോപാലിനെയാണ് താൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിക്കുന്നതെന്ന് പറയാതെ കേരള നേതൃത്വത്തോട് പറഞ്ഞിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇനി പൊളിറ്റിക്സ് കേരളയുടെ ഒരു ചോദ്യം, ഈ രാഹുൽ ഗാന്ധി വന്നത് കേരളത്തിലെ കോൺഗ്രസിനെ ഉത്തേജിപ്പിക്കാനോ അല്ലെങ്കിൽ ഉണർവ് നൽകാനോ കുളമാക്കാനോ? ഉത്തരം പ്രേക്ഷകർ തന്നെ പറയുക.